ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ സച്ചി രേവതിയും രേവതിയുടെ വണ്ടിക്കായി പോലീസ് സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നുണ്ട്. രേവതിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കുട്ടീനെ ഇവിടുന്ന് പറഞ്ഞയച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി സുപ്രീം കോടതി പോയാലും കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയാണെങ്കിലും രേവതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രേവതി, നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, ഞാൻ ചോദിച്ചു നോക്കാം, നമ്മൾ എന്തായാലും നമ്മുടെ വണ്ടി കൊണ്ട് മാത്രമേ ഇവിടെ നിന്ന് പോവുള്ളൂ എന്നൊക്കെ സച്ചി രേവതിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇനിയിപ്പോൾ വണ്ടി കിട്ടിയില്ല എന്നും കൂടിയും കുഴപ്പമില്ല, സച്ചിയേട്ടാ ഈ പറഞ്ഞ വാക്കുകൾ എന്നെ ശരിക്കും ആശ്വസിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. പിന്നെ സുധീനെ കാണിക്കുന്നുണ്ട്. സുധി ആണെങ്കിൽ ആ പോലീസുകാരനോട് പറയുന്നുണ്ട്, എൻ്റെ പൈസ തരാതെ ഇവൾ ഇവിടെ നിന്ന് പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാം അതൊക്കെ, താനൊന്നും മിണ്ടാണ്ടിരുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സുധി പറയുന്നുണ്ട്, എൻ്റെ പൈസ തരാതെ നീ ഇവിടുന്ന് പോവില്ല നീലിമേ, ഈ പോലീസ് സ്റ്റേഷൻ വിട്ടിട്ട് നീ പോവില്ല, പിന്നല്ല നീ ഇന്ത്യ വിട്ട് പോവാൻ പോണേ, നീ എങ്ങോട്ടും പോവില്ല, നീ കാനഡയ്ക്കും പോവില്ല, എങ്ങോട്ടും പോവില്ല, എൻ്റെ പൈസ തന്നിട്ട് മാത്രമേ നിനക്ക് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.